വർഷങ്ങൾക്ക് ശേഷം I am back baby. എടേ, ഇന്ത്യൻ ഫുട്ബോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും തമ്മിൽ സംപ്രേഷണാവകാശം സംബന്ധിച്ച തർക്കങ്ങൾ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. അത് സുപ്രീം കോടതി ഇടപെട്ട് കൂടുതൽ സങ്കീർണമാകുന്ന അവസ്ഥയിലേക്ക് പോയി. ഒരു തേർഡ് പാർട്ടി ഇന്റർവെൻഷൻ വന്നു കഴിഞ്ഞാൽ ഫിഫ ഇന്ത്യൻ ഫുട്ബോളിനെ ബാൻ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തും എന്ന് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അവിടെ നമ്മുടെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വളരെ നല്ലൊരു നിലപാടുണ്ടായി. ഏഹ് ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും തമ്മിലുള്ള തർക്കം നിങ്ങൾ തന്നെ പരിഹരിച്ച് നമുക്കൊരു റെസൊല്യൂഷൻ തന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ സ്പീഡപ്പ് ആക്കാം എന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് നിർദ്ദേശമുണ്ടായി. ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാൻ ആകെയുള്ള മാർഗം അത് തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിനെ രക്ഷിക്കാനും ആകെയുള്ള ഒരേ ഒരു മാർഗം അത് തന്നെയാണ്. ആ ഒരു മാർഗം സ്വീകരിക്കാൻ സുപ്രീം കോടതി പറഞ്ഞു. അതിനനുസരിച്ച് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെയും എഫ് എസ് ഡി എല്ലിന്റെയും അധികൃതർ തമ്മിൽ ചർച്ച ചെയ്ത് ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യുന്ന തീരുമാനത്തിലേക്ക് എത്തി. ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യാനാണ് നിലവിലെ തീരുമാനമെന്നാണ് അറിയുന്നത്. അപ്പം പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ സൂപ്പർ ലീഗ് വീണ്ടും ഉണരാൻ പോവുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിൽ വീണ്ടും സജീവമായിട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. എടേ മക്കളെ, ഏഹ് ഞാൻ ഇതിനകത്ത് കുറച്ച് ഫിറ്റ്നസ് റിലേറ്റഡ് സാധനങ്ങളൂടെ ആഡ് ചെയ്തിട്ട് എന്റെ വണ്ണം ഇപ്പോൾ കൂടി, അത് വീണ്ടും കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എന്റെ ഒരു വർക്കൗട്ട് ഞാൻ ലൈവ് സ്ട്രീം ചെയ്താലോ എന്ന് ആലോചിക്കുവാണ്. രാവിലെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടന്റ് സ്ട്രീം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ്.